എക്സിക്യൂട്ടീവ് അംഗം തന്നെ പറഞ്ഞല്ലോ, ഇന്ത്യ ഒരു മതേതരത്വ ജനാധിപത്യ രാജ്യമാണെന്ന്. അത് തന്നെയാണ് ലോകത്തിൽ അംഗീകരിക്കപ്പെട്ട ഏകദേശം മറ്റ് ഏകാധിപത്യ രാജ്യങ്ങളുണ്ട്, മുതലാളിത്ത രാജ്യങ്ങളുണ്ട്. അതിലൊരു മതേതരത്വ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് നമുക്കിന്ന് നേരിട്ട് കാണാവുന്ന സംഗതി തന്നെയാണ്. ഇവിടെ ഭൂരിപക്ഷ സമുദായം ഹിന്ദു സമുദായമാണ്. ഇവിടെ വളരെ ചെറു ന്യൂനപക്ഷമാണ് നമ്മൾ മുസ്ലിം സമുദായം. ഈ മുസ്ലിം സമുദായം സ്വന്തമായിട്ട് സംഘടിക്കുന്നത് അവർ അപകടത്തിലേക്കല്ലേ പോകുന്നത്. അതിലുപരിയായിട്ട് ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വിശ്വാസത്തിലെടുത്തിട്ട് ഉദാഹരണമായി അരുന്ധതി റോയ്, മേധാ പട്കർ, നന്ദിത അക്സർ, അതുപോലുള്ള ഇപ്പോൾ ഗുജറാത്ത് സംഭവം തന്നെ ആനന്ദ് പട്വർദ്ധൻ്റെ ഒരു ഡോക്യുമെൻ്ററി മുഖേന അത് വ്യാപകമായിട്ട് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞു. അങ്ങനെ ഭൂരിപക്ഷ സമുദായത്തെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമല്ലേ മുസ്ലിം സമുദായത്തിന് കൂടുതൽ സുരക്ഷ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ.
ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമായതിനെ കൊണ്ട് ഭൂരിപക്ഷ സമുദായത്തിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ എന്നാണ് ഈ സഹോദരൻ ചോദിച്ചിരിക്കുന്ന ചോദ്യം. ഒരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു ജനവിഭാഗം സ്വന്തമായിട്ട് സംഘടിച്ച് ആ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് മതേതരത്വത്തിനും ജനാധിപത്യത്തിനും എതിരാണ് എന്ന് ഈ രണ്ട് സങ്കല്പങ്ങളിലും വിശ്വസിക്കുന്ന ഒരു കൂട്ടരും പറയുന്നില്ല. NDF ഈ ഭൂരിപക്ഷ സമുദായത്തെ വിശ്വാസത്തിലെടുക്കേണ്ട എന്നൊരിക്കലും പറഞ്ഞിട്ടുമില്ല. NDF പറയുന്നത് മതേതരത്വത്തെയും ജനാധിപത്യത്തെയും പലപ്പോഴും ചൂഷണം ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ അതിനെ തകിടം മറിച്ചുകൊണ്ടോ ഫാഷിസ്റ്റ് വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും അധികാരത്തിൽ വന്നതുപോലെ ഇന്ത്യയിലും അവർ അധികാരത്തിൽ വരാൻ ശ്രമിക്കുകയും വരികയും വീണ്ടും അധികാരത്തിൽ നിന്ന് പുറത്താവുകയും പ്രാദേശികമായ പല തരത്തിലുമുള്ള അധികാരം അനുഭവിക്കുകയും ചെയ്യുന്നൊരു വിഭാഗമാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിലൂടെയാണ് യൂറോപ്പിൽ നാസികൾ അധികാരത്തിൽ വന്നത്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഫാഷിസത്തിനൊരു മുറിയുണ്ട് എന്ന് സാധാരണ പറയാറുണ്ട്. അതിനെ നമ്മൾ നേരിടണമെങ്കിൽ ഭൂരിപക്ഷ സമുദായം ന്യൂനപക്ഷ സമുദായം എന്നുള്ള കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് ആ ഫാഷിസത്തെ നേരിടുന്നതിന് എന്ത് വഴികളാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് നമ്മൾ അന്വേഷിക്കേണ്ടത്. NDF കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ വ്യത്യസ്ത സമൂഹങ്ങൾ അവരുടെ സ്വത്വം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ സംഘടിക്കുകയും എന്നിട്ട് അവർ പരസ്പരം സഹകരിക്കുകയും ചെയ്യുന്നത് വഴി മാത്രമേ നമുക്ക് ഫാഷിസത്തെയും ഹിന്ദുത്വ വർഗീയതയും നേരിടാൻ പറ്റുള്ളൂ എന്നാണ് NDF പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ തെളിവാണ് താനും.
ഏതെങ്കിലും ഒരു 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 അച്യുത് പട്വർദ്ധനോ ആനന്ദ് പട്വർദ്ധനോ അല്ലെങ്കിൽ മേധാ പട്കറോ മുസ്ലിങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നതുകൊണ്ട് മാത്രം മുസ്ലിങ്ങളുടെ പ്രശ്നം അവസാനിക്കുകയില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ ഒരു ടെസ്റ്റ് കേസായിട്ട് നമുക്ക് ഗുജറാത്ത് എടുക്കാം. ഗുജറാത്തിൽ വളരെ ശക്തമായിട്ട് മതേതര ജനാധിപത്യ വ്യവസ്ഥിതിക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരുന്ന ബുദ്ധിജീവികളും കലാകാരന്മാരും ധാരാളമുണ്ടായിട്ടും ഗുജറാത്ത് ഏതാണ്ട് 1930-കളിലും 40-കളിലും യൂറോപ്പിലൊക്കെ സംഭവിച്ചതുപോലെ മുസ്ലിങ്ങളെ ചേരികളിലേക്ക് തട്ടിമാറ്റിയിട്ട് അവരുടെ എല്ലാ പൗരാവകാശങ്ങളും ഹനിച്ചുകൊണ്ട് അവർക്ക് ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു കാലത്തും പങ്കാളിത്തം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അവരെ പാർശ്വവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു ഗുജറാത്തിൽ. ഗുജറാത്തിലുള്ള മുഖ്യമന്ത്രിയാണ് ഇന്ത്യയിലെ ഏറ്റവും മിടുക്കനായ, വിദഗ്ധനായ, പ്രഗത്ഭനായ മുഖ്യമന്ത്രി എന്നാണ് നമ്മുടെ മാധ്യമങ്ങൾ പറഞ്ഞു വരുന്നത്. അപ്പം ഇങ്ങനെയുള്ള ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ അവിടെ നടന്ന വംശഹത്യക്ക് നേതൃത്വം കൊടുത്ത ആളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് NDFകാർ പ്രത്യേകിച്ച് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവിടെ വമ്പിച്ച തോതിൽ ദുരിതാശ്വാസ പ്രവർത്തനം നടത്തി എന്ന് പറയുന്ന സംഘടനകളിലെ വരെ അവിടെയുള്ള ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നവർ ഒരർത്ഥത്തിലും അവരുമായിട്ട് ആശയവിനിമയം നടത്തുകയോ അവർക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ സഹായം കൊടുക്കുകയോ ചെയ്യാതെ അവരുടെ പ്രവർത്തകന്മാരെ വരെ ജയിലിലിട്ടിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് മുസ്ലിങ്ങൾ അവരുടെ സ്വത്വം നിലനിർത്തിക്കൊണ്ട് സംഘടിക്കണമെന്നും അവരാത്മവിശ്വാസം പിന്നെ ആർജിച്ചെടുക്കണമെന്നും അവർ വികസനത്തിൻ്റെ വ്യത്യസ്ത തലങ്ങളിലൂടെ പ്രവർത്തിച്ച് മുന്നേറണമെന്നുമാണ് NDF പറയുന്നത്. അത് വിദ്യാഭ്യാസപരമായിരിക്കാം, രാഷ്ട്രീയമായിരിക്കാം, സാംസ്കാരികമായിരിക്കാം, സാമ്പത്തികമായിരിക്കാം. ഈ മേഖലയിലൊക്കെ തന്നെ അവർ ആത്മവിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയുണ്ടായാലേ ഫാഷിസത്തിൻ്റെ ഒരു മുറിയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ജനാധിപത്യത്തിൻ്റെ ആ ഫാഷിസം കുടിയിരിക്കുന്ന മുറിയിൽ നിന്ന് ഫാഷിസത്തെ ആട്ടിയോടിക്കുന്നതിന് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ സാധ്യമാവൂ എന്നതിന് വർത്തമാനകാലത്തുള്ള സംഭവങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇതിനോടൊപ്പം മേധാ പട്കർ, ആനന്ദ് പട്വർദ്ധന്, അതേപോലുള്ള ആളുകൾ, നന്ദിത ഹക്സർ, ഇവരൊക്കെ പ്രവർത്തിക്കുന്ന അവസരത്തിലാണ് നമുക്ക് ഈ മേഖലയിൽ കൂടുതൽ മുന്നേറാൻ കഴിയുക എന്നാണ് NDF സിദ്ധാന്തിക്കുന്നത്.
മുസ്ലിങ്ങൾ സ്വന്തമായിട്ടാണോ? അങ്ങനെയാണെങ്കിൽ ദളിതം മറ്റ് പീഡനം അനുഭവിക്കുന്നവരെ ഇതിൽ ഉൾപ്പെടുത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ?
ഓരോ ജനവിഭാഗത്തിനും അവരുടെ സാംസ്കാരികമായ, അവരുടെ നാഗരികമായ ചില സ്വത്വങ്ങളുണ്ട്. ഈ സ്വത്വങ്ങളൊക്കെ നിഷേധിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തെയും നമുക്ക് സംഘടിപ്പിക്കാൻ സാധ്യമല്ല. അത് ലോകത്തിൻ്റെ ചരിത്രം, പഴയ ചരിത്രവും വർത്തമാനകാല ചരിത്രവും ഒക്കെ തെളിവാണ്. ഒരു സമൂഹത്തെ സംഘടിപ്പിക്കുന്നതിന് ആ സമൂഹത്തിന് എളുപ്പത്തിൽ മനസ്സിലാകുന്ന സംജ്ഞകൾ ഉപയോഗിച്ച്, ആ സമൂഹത്തിന് എളുപ്പത്തിൽ മനസ്സിലാവുന്ന പ്രതീകങ്ങൾ ഉപയോഗിച്ച് ആ സമൂഹത്തെ സംഘടിപ്പിക്കണം. അത് സംഘടിപ്പിക്കുമ്പോൾ അത് വേറെ ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെ തകർച്ചയ്ക്ക് വേണ്ടിയോ ആ വേറെ ഏതെങ്കിലും ഒരു സമൂഹത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയോ ആവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടാവേണ്ട വ്യവസ്ഥ തന്നെ. അതാണ്. മുസ്ലിങ്ങൾ സ്വന്തമായിട്ട് സംഘടിക്കുക, ദളിതുകൾ സ്വന്തമായിട്ട് സംഘടിക്കുക, അങ്ങനെ പീഡനവും അവകാശ നിഷേധവും അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ സ്വന്തമായിട്ട് സംഘടിക്കുക എന്നുള്ളത് ആ അർത്ഥത്തിൽ ഒരു രാജ്യത്തിൻ്റെ ഭാവിക്കും രാജ്യത്തിൻ്റെ യശസ്സിനും രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊന്നും എതിരല്ല.
എതിരാവുന്നത് ഇവർ പരസ്പരം നശിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിക്കുമ്പോൾ മാത്രമാണ്. ഇതാണ് NDF പറയുന്നത്, ഇവരൊക്കെ സ്വന്തമായിട്ട് സംഘടിക്കട്ടെ. ചില പാർട്ടികൾ പറയുന്നുണ്ട് ഇവരൊക്കെ ഈ അവരുടെ സ്വത്തങ്ങളൊക്കെ ഉപേക്ഷിച്ച് സംഘടിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നുണ്ട്. ആ പാർട്ടികൾക്ക് പോലും അവരുടേതായ രഹസ്യ അജണ്ടകളുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഉദാഹരണത്തിന് ഇടതുപക്ഷ പ്രസ്ഥാനം പലപ്പോഴും പറയാറുണ്ട്. ഈ ഇടതുപക്ഷ പ്രസ്ഥാനം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ ഏതാണ്ട് മുക്കാൽ നൂറ്റാണ്ട് കാലമായി ഇടതുപക്ഷ പ്രസ്ഥാനം ഇന്ത്യയിൽ പ്രവർത്തിച്ചിട്ട് ഗുജറാത്ത് പോലുള്ള ഒരു വംശഹത്യ നടക്കുന്ന ഒരു സംഭവത്തെ തടയുന്നതിന് സാധിച്ചിട്ടില്ല എന്ന് നമുക്കറിയാം. സാധിക്കുന്നത് എപ്പോഴാണ് എന്ന് പറഞ്ഞാൽ ഈ പീഡനം അനുഭവിക്കുന്ന, പിന്നെ ഇമ്മീഡിയറ്റ് വിക്ടിംസ് എന്ന് പറയാം നമ്മൾ, ഏറ്റവും ആദ്യത്തിൽ പീഡനം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങൾ സ്വയം സംഘടിക്കുക, സംഘടിക്കുന്നതിനോടൊപ്പം ഇങ്ങനെ പീഡനം അനുഭവിക്കുന്ന മറ്റ് ജനവിഭാഗങ്ങളുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് മാത്രമേ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്ത് പ്രായോഗികമാവൂ എന്നതിനുള്ള തെളിവാണ് ഞാൻ നേരത്തെ ഈ സഹോദരൻ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്.